നമ്മളൊക്കെ പുഴകളിലും അരുവികളിലും അതേപോലെ തന്നെ ഉറവകളിലൊക്കെ ആയിട്ട് വെള്ളത്തിൻ്റെ മേലെ ഒരു പാട പോലെ നമ്മൾ സി ഡിയിലൊക്കെ കാണുന്ന ഇറിഡിസൻസ് പാറ്റേൺ ഉള്ളതായിട്ട് ശ്രദ്ധിച്ചിട്ടുണ്ടാവും. നമ്മളൊക്കെ വിചാരിച്ചിട്ടുള്ളത് ഇത് ഓയിൽ ലീക്കായതോ അങ്ങനെ എന്തോ പൊല്യൂഷൻ്റെ ഭാഗമായിട്ടുള്ള എന്തോ സംഗതിയാണെന്നാണ്. പക്ഷേ ഒരിക്കലും ഇത് പൊല്യൂഷനോ അല്ലെങ്കിൽ മനുഷ്യൻ കാരണമുണ്ടായിട്ടുള്ള ഒരു സംഗതിയോ അല്ല. ഇത് പ്രകൃതിയിലെ ഒരു അത്ഭുത പ്രതിഭാസമാണ്. നമുക്കിന്ന് അതിനെക്കുറിച്ച് സംസാരിക്കാം. നമ്മൾ പറഞ്ഞതുപോലെ എണ്ണപ്പാട പോലെ തന്നെ തോന്നിക്കുന്ന ഈ വസ്തു ഒരു ബാക്ടീരിയയുടെ വിസർജ്യമാണെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? പ്രധാനമായും ലെപ്റ്റോത്രിക്സ്, ഗാലിനെല്ല തുടങ്ങിയ അയൺ ഓക്സിഡൈസിംഗ് ബാക്ടീരിയകളുടെ വിസർജ്യമാണ് നമ്മൾ ഈ കാണുന്ന ഓയിൽ ഫിലിംസ്. അയൺ റിച്ച് ആയിട്ടുള്ള ഗ്രൗണ്ട് വാട്ടറിൽ നിന്നും മറ്റും വരുന്ന F E two plus ions ഭക്ഷിച്ച് എഫ് ഇ ഒ ആയിട്ട് പുറത്തുവിടുന്നതാണ് ഇവയുടെ ഒരു രീതി. നമ്മൾ ഈ കാണുന്ന ഓയിൽ ഫിലിംസ് എല്ലാം തന്നെ ഇവയുടെ വിസർജ്യങ്ങളാണ്. ഇതുപോലെ ഓയിൽ ഫിലിം അല്ലാതെയും ഇവയുടെ വിസർജ്യം കാണപ്പെടാറുണ്ട്. നമ്മളിപ്പോൾ വീഡിയോയിൽ കാണുന്നത് പോലെയുള്ള സംഗതികൾ നിങ്ങൾ എവിടെയെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ ഇവയും അയൺ ഓക്സിഡൈസിംഗ് ബാക്ടീരിയകളുടെ വിസർജ്യമാണ്. ഓക്സിഡൈസ് ചെയ്യപ്പെട്ട ഇരുമ്പ് പിന്നീട് വെള്ളത്തിൽ ലയിക്കാത്തതിനാൽ ഈ ഉറവ നിന്നാലും ഇവ പാറയുടെ മുകളിലൊക്കെ ഒരു പ്രത്യേക ലെയറായിട്ട് പറ്റിപ്പിടിക്കുന്നത് നമുക്ക് കാണാം. ഇങ്ങനെ ഒരുപാട് വർഷങ്ങൾ കൊണ്ട് പാറപ്പുറത്ത് പറ്റിപ്പിടിക്കുന്ന ഓക്സൈഡ് ലെയറുകൾ ഒരു ഫോസിലായിട്ടും പൊതുവെ പരിഗണിക്കാറുണ്ട്. ഇത്തരം സംഗതികൾ നിങ്ങളെ വീടിനടുത്തുള്ള ഏതെങ്കിലും ജലാശയത്തിൽ നിങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നിങ്ങൾ അതിൽ നിന്ന് രണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കണം. അതായത് നിങ്ങൾ അവിടെ വരുന്ന ഉറവകളിലുള്ള ഗ്രൗണ്ട് വാട്ടർ എന്ന് പറയുന്നത് അയൺ റിച്ച് ആണ്. അതിനർത്ഥം നിങ്ങളുടെ അടുത്തുള്ള പ്രദേശങ്ങളിലെ മണ്ണിൽ നന്നായിട്ട് തന്നെ ഇരുമ്പിൻ്റെ സാന്നിധ്യമുണ്ട്. രണ്ടാമത്തെ കാര്യം, നിങ്ങളുടെ അവിടെയുള്ള വെള്ളത്തിൽ ഓക്സിജൻ്റെ അളവ് വളരെ കുറവാണ്.